ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു അഡ്വാൻസ് വിഷുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് മുതൽ നമ്മളൊരു പുതിയ കഥയിലേക്ക് കടന്നു വരികയാണ്. ഏറെ വ്യത്യസ്തമാകുന്ന ഒരു കഥാപാത്രത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു കുടുംബത്തിന്റെ സകല ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് തന്റെ മക്കൾക്കും മരുമക്കൾക്കും കുഞ്ഞുമക്കൾക്കും വേണ്ടി തന്റെ വിലപ്പെട്ട സമയം മാറ്റിവെച്ചതിന് ശേഷം തന്റെ അധ്യാപന ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന ഒരു അമ്മയുടെ കഥ, ഒരു ടീച്ചറുടെ കഥ. അതാണ് ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കുന്നത്. ടീച്ചറമ്മ എന്നാണ് കഥയുടെ പേര്. അപ്പം നിങ്ങൾ ഏകദേശം ഇപ്പം മനസ്സിലാക്കി കാണും, വളരെ വ്യത്യസ്തമാകുന്ന രസകരവും അതിലുപരി ഒരു കുടുംബം നോക്കുന്ന ഒരമ്മയുടെ കടമകൾ എന്താണ് എന്ന് വെളിപ്പെടുത്തുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ തന്നെ പ്രശാന്തസുന്ദരമാകുന്ന ഒരു പ്രഭാതയാമത്തിൽ കൃഷ്ണ ഭഗവാന്റെ മുൻപിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നമ്മുടെ ടീച്ചറമ്മയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തന്റെ മക്കളെയെല്ലാം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാത്ത തന്റെ മക്കളെയെല്ലാം എല്ലാ മുറിയിലും ചെന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുക, അവർക്ക് വേണ്ട ബെഡ് കോഫിയും അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ട ആഹാരങ്ങളും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു മാതാവിനെയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല മക്കളുടെയും മരുമക്കളുടെയും കുഞ്ഞുമക്കളുടെയും കാര്യം മാത്രമല്ല, മറ്റു വീട്ടിലെ എല്ലാ അതുപോലെ എന്താ പശുവിനെയും ആടിനെയും ഒക്കെ അതുങ്ങളുടെ എല്ലാം അടുക്കൽ ചെല്ലുന്ന ഒരു മാതൃസ്നേഹമാണ് എപ്പിസോഡിനെ ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. അങ്ങനെ അതിനുശേഷം ഇന്ന് വലിയൊരു പരിചയപ്പെടുത്തലാണ് എപ്പിസോഡിൻ്റെ ആദ്യത്തെ ദിവസം കാണുന്നത്. പരിചയപ്പെടുത്തുന്നത് വേറെ ആരുമല്ല കേട്ടോ, തന്റെ മരുമകളായ അല്ലെങ്കിൽ തന്റെ മകന്റെ ഭാര്യ രാവിലെ അമ്മായിമ്മ വിളിച്ചെഴുന്നേൽപ്പിച്ചതിന് ശേഷം ചാടി എണീക്കുകയും അതിനുശേഷം ഒരു ക്യാമറയുമായി അല്ലെങ്കിൽ ഫോൺ ക്യാമറയുമായിട്ട് പോയി എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതോടു കൂടിയാണ് കഥ ആരംഭിക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗമെന്ന് പറയുന്നത് രസകരമായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടീച്ചർമ്മയുടെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുള്ളൊരു വീടാട്ടോ. മക്കളായിട്ടും മരുമക്കളായിട്ടും കുഞ്ഞുമക്കളായിട്ടും കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഒരുപാട് പേരുള്ള ഒരു വീടാണ് നമ്മൾ ഈ ടീച്ചറമ്മയുടെ കഥയിൽ കാണുന്നത്. അതിൽ തന്റെ ഏകമകനായ മകന്റെ ഭാര്യയാണ് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. അവർ ഈ പെൺകുട്ടി ഒരു യൂട്യൂബറാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമാകുന്ന കാര്യം. അങ്ങനെ ഡേ my life എന്ന ഒരു പ്രോഗ്രാമോടുകൂടി അല്ലെങ്കിൽ ഒരു വീഡിയോ പടത്തോടു കൂടിയാണ് നമുക്ക് പ്രേക്ഷകരായ നമ്മളെ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ടീച്ചറമ്മയുടെ മരുമകൾ മുഖേന തന്റെ ടീച്ചറമ്മയുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു രസകരമാകുന്ന നിമിഷം. അങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മരുമകൾ കാണാൻ പാടില്ലാത്ത ചില കാഴ്ചകളൊക്കെ കാണും. അതായത് ടീച്ചറമ്മയുടെ മകൻ അല്പം റോങ് സൈഡ് നടക്കുന്നൊരു വ്യക്തിയാണ്. നല്ല സുന്ദരിയായ ഭാര്യയുണ്ട്, മക്കളുണ്ട്. എന്നിരുന്നാലും എവിടെയെങ്കിലും ഒരു സ്ത്രീയുടെ സാന്നിധ്യം കണ്ടാൽ അവരുടെ മുൻപിൽ ഷോ കാണിക്കുന്ന, അവരെ വളയ്ക്കുവാൻ ശ്രമിക്കുന്ന ഒരു പരിപാടിയുണ്ട്. മഹേഷ് എന്നാണ് ആ ടീച്ചറമ്മയുടെ മകൻ്റെ പേര്. ഈ മഹേഷിൻ്റെ ഭാര്യയാണ് ഈ യൂട്യൂബർ രേണു എന്നാണ് ഈ മരുമകളുടെ പേര്. ഈ മരുമകളാണ് ഡേ my ലൈഫിലൂടെ നമ്മളെ എല്ലാവരെയും നമുക്ക് വേണ്ടി ആ ടീച്ചറമ്മയുടെ കുടുംബത്തിലെ അംഗങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഈ ഫോണുമായിട്ട് ഈ ഡേ my life പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് തൻ്റെ ഭർത്താവായി മഹേഷിനെ ആദ്യം പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം തൻ്റെ മകളെയും മരുമകനെയും പരിചയപ്പെടുത്തുന്നു. അപ്പം മൂത്ത മകള് ഒരു അല്പം ജാടക്കാരിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മൂത്ത മോളുടെ ഭർത്താവ് ഒരു CI ആണ്. അപ്പം CI ആണ് ഇവിടുത്തെ കുടുംബത്തിലെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ഒരു വ്യത്യസ്തനായി നിൽക്കുന്ന വ്യക്തി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ. അങ്ങനെ മാത്രമല്ല, അതിനുശേഷം കാണുന്ന ടീച്ചറമ്മയുടെ ഇളയ മോള് ഒരു ടീച്ചറാകാൻ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെയും കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണ് വലിയൊരു സംഘത്തെ തന്നെ ഇന്ന് പരിചയപ്പെടുത്തുന്ന കുഞ്ഞുമക്കൾ. ഈ മക്കളുടെയും മരുമക്കളുടെയൊക്കെ വലിയൊരു സംഘത്തിനിടയിൽ ഒരുപാട് കുഞ്ഞു കുട്ടികൾ അല്ലെങ്കിൽ കൊച്ചുമക്കളുള്ള ആ കൊച്ചുമക്കളുടെ എല്ലാം കാര്യങ്ങളും നോക്കുന്നത് ഈ ടീച്ചറമ്മയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അങ്ങനെ ഈ ടീച്ചറമ്മയ്ക്ക് സ്കൂളിൽ പോകണം, എല്ലാ ദിവസവും പോകണം. അതിനിടയിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മക്കൾക്കും കുഞ്ഞുമക്കൾക്കും എല്ലാം ആഹാരം ഉണ്ടാക്കി വെച്ചതിന് ശേഷം തനിക്ക് ജോലിക്ക് പോകാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും മക്കളുടെ ഭാഗത്തു നിന്നും മരുമക്കളുടെ ഭാഗത്തു നിന്നും ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ടീച്ചറിനുണ്ടാകുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ തന്നെ അത് നമുക്ക് പ്രകടമാക്കാൻ കഴിയൂട്ടോ. എത്രത്തോളം തന്നെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ പരിപാലിക്കുവാൻ ശ്രമിക്കുന്നോ അതിനൊക്കെ പ്രതിഫലമായിട്ട് വലിയ അംഗീകാരവും വലിയ സ്നേഹമൊന്നും ഈ ടീച്ചറമ്മയ്ക്ക് കുടുംബത്തിൽ ലഭിക്കുന്നില്ല എന്നതൊരു സൂചന നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരെയും ഒരു വിധത്തിൽ മക്കളും മരുമക്കളൊക്കെ പറയുന്നത് കേട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് സങ്കടത്തോടു കൂടിയെങ്കിലും ഉണ്ടാക്കി കൊടുത്ത് അവരെ അവരുടെ മനസ്സ് സന്തോഷപ്പെടുത്തി ശേഷം സ്കൂളിലേക്ക് പോകും വഴി തൻ്റെ മൂത്ത മകനായ മകേഷ് തൻ്റെ ടീച്ചറിനെ കബളിപ്പിക്കുകയും ടീച്ചറിന് ചെല്ലേണ്ട സമയത്ത് സ്കൂളിൽ കൊണ്ടുവിടാതെ വഴിയിൽ പെൺകുട്ടികളുമായി സല്ലപിക്കുന്ന മകേഷിനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും രസകരമാകുന്ന ഒരു നിമിഷത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ടീച്ചർ തൻ്റെ മകനെ ആശ്രയിക്കാതെ തന്നെ ബസ്സിൽ കയറി സ്കൂളിൽ ചെല്ലുകയും സ്കൂളിൽ ചെല്ലുമ്പോൾ തന്നെ ടീച്ചറിനെ ഷൗട്ട് ചെയ്യുന്ന മേലുദ്യോഗസ്ഥരെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും രസകരമാകുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. എന്തായാലും കഥ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ, അതിന്റെതായ ചില കുറവുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും ടീച്ചറമ്മ എന്ന ഈ പുതിയ എപ്പിസോഡ് ഇന്ന് മുതൽ ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ പേരുകൾ എല്ലാവരെയും പഠിച്ചു വരുന്നേ ഉള്ളൂ. വരും ദിവസം മുതൽ എല്ലാവരുടെയും പേരുകളും പഠിച്ച് അവരുടെ ആ കുടുംബത്തിന്റെ കഥ എന്താണെന്ന് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എല്ലാ ദിവസവും നിങ്ങൾ എന്നെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.